അഭിഷേക്, അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ അവിടെ വലിയ സംഘർഷം നടക്കുകയാണ്. അത് ചെറിയ തോതിൽ ആരംഭിച്ച, വ്യാഴാഴ്ച വളരെ ചെറിയ തോതിൽ ആരംഭിച്ച ഒരു സംഘർഷമാണ്. അതിപ്പോൾ രണ്ട് കൂട്ടർക്കും വലിയ ആളപായം ഉണ്ടായിരിക്കുന്നു. അവരുടെ സൈനിക താവളങ്ങൾ പിടിച്ചടക്കിയിരിക്കുന്നു, സൈനിക പോസ്റ്റുകൾ പിടിച്ചടക്കി എന്നുള്ള രണ്ട് കൂട്ടരും അവകാശപ്പെടുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതിന്റെ വിശദാംശങ്ങളിലേക്ക് അഭിഷേക് പോകും എന്നുള്ളതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. അഫ്ഗാനിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി ഇന്ത്യ സന്ദർശിക്കുന്ന വേളയിലാണ് അവിടെ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ സംഘർഷം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. 2600 കിലോമീറ്റർ ഇവർ തമ്മിൽ, പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ അതിർത്തിയുണ്ട്. അപ്പോൾ എന്താണ് ഈ സംഘർഷത്തിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ?
അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അഫ്ഗാനിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖിയുടെ ഇന്ത്യ സന്ദർശനം, 6 ദിവസത്തെ ഇന്ത്യ സന്ദർശനത്തിന് വേണ്ടിയാണ് അദ്ദേഹം റഷ്യ വഴി ഇന്ത്യയിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ ഒരു ഇന്ത്യ സന്ദർശനം നടക്കുന്ന വേളയിലാണ് അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ അതിർത്തിയിൽ രക്തരൂക്ഷിതമായ പോരാട്ടങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്നത്. അതിൽ അഫ്ഗാനിസ്ഥാൻ കേന്ദ്രീകരിച്ച് പാകിസ്ഥാനെതിരെ പ്രകോപനപരമായ നടപടികൾ ഉണ്ടാക്കി വെക്കുന്ന സംഘടന തെഹ്രീക്കെ താലിബാൻ എന്ന് പറയുന്ന, താലിബാൻ അല്ലത്, അത് പാകിസ്ഥാൻ അതിർത്തി, പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ പഖ്തൂൺഖ്വ പ്രവിശ്യ കേന്ദ്രീകരിച്ച് അത് കൈയടക്കണം, പാകിസ്ഥാനിൽ ഒരു ഇസ്ലാമിക സൈനിക ശക്തി കൊണ്ടുവരണം എന്ന് ആണ് ഇവരുടെ ഉദ്ദേശ ലക്ഷ്യം. അങ്ങനെയുള്ളൊരു സംഘടന നിരന്തരം ഈ അഫ്ഗാനിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പാകിസ്ഥാന്റെ സൈനിക ക്യാമ്പുകളിൽ നിരന്തരം പ്രകോപനം സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം കടുത്ത പോരാട്ടങ്ങളിലേക്ക് കടക്കുകയും 200ഓളം താലിബാൻ ഭീകരരും അതോടൊപ്പം തന്നെ 58ഓളം പാകിസ്ഥാൻ സൈനികർക്കും ജീവാപായം സംഭവിച്ചുവെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അതിൽ പാകിസ്ഥാനെ സംബന്ധിച്ച് അത് അമേരിക്കയുടെ ഒരു രഹസ്യ താല്പര്യം ഈ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ സംഘർഷത്തിന് പിന്നിലുണ്ടോ എന്നത് സംശയിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ ബാഗ്രാം എന്ന് പറയുന്നൊരു സൈനിക താവളം അഫ്ഗാനിസ്ഥാന്റെ ഉള്ളിലുണ്ട്. അതിൽ പലപ്പോഴായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയ കാലം മുതൽ ആ ഒരു സൈനിക താവളത്തിന് വേണ്ടി അമേരിക്ക നിരന്തരം അവകാശവാദം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് 1950-ൽ സോവിയറ്റുകാർ അഫ്ഗാനിസ്ഥാനിൽ വരുന്ന കാലത്ത് മുതൽ ഉണ്ടായിരിക്കുന്ന ഒരു സൈനിക താവളമാണ്. അത് നിർണായകമായ ഒരു സ്വാധീനമുള്ള ആ ഒരു മേഖലയിൽ, പ്രത്യേകിച്ച് പാകിസ്ഥാനെ ആക്രമിക്കാം, ചൈനയെ ആക്രമിക്കാം, അങ്ങനെ ഒരു പ്രത്യേക ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ ധാരാളമുള്ളൊരു സൈനിക താവളമാണ് ബാഗ്രാം വ്യോമത്താവളം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ 2021-ൽ അമേരിക്ക അഫ്ഗാനിസ്ഥാൻ വിട്ട് പോകുന്ന സാഹചര്യത്തിൽ ഇത് പൂർണ്ണമായും അഫ്ഗാനിസ്ഥാന്റെ നിയന്ത്രണത്തിലായി. അങ്ങനെ അഫ്ഗാനിസ്ഥാൻ ഒരു പരമാധികാര രാഷ്ട്രമായി, ഇസ്ലാമിക രാഷ്ട്രമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യയുമായി ഇവർ നിരന്തരം അടുക്കുകയും അതുപോലെ തന്നെ അമേരിക്കയും പാകിസ്ഥാനുമായിട്ട് അകലുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷം
അതെ അതെ, താലിബാൻ നമുക്ക് അനുകൂലമായ നിലപാടാണ് എടുത്തത്.
ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനെ തള്ളിപ്പറയുകയും ഇന്ത്യയോടൊപ്പമാണ്, വിയോജിപ്പുകളൊന്നുമില്ലാതെ പൂർണ്ണമായും ഇന്ത്യക്കൊപ്പമാണ് എന്ന് ആദ്യമായി നിലപാടെടുത്തത് അഫ്ഗാനിസ്ഥാൻ എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാൻ ഈ അടുത്ത കാലത്തായി അമേരിക്ക ഇന്ത്യക്ക് നേരെ വ്യാപാര തീരുവ ചുമത്തുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അത്ര രസത്തിലല്ല. അതേസമയം അങ്ങനെ ഇടഞ്ഞു നിൽക്കുന്ന അമേരിക്കയുമായിട്ടൊരു സഖ്യമുണ്ടാക്കാൻ പാകിസ്ഥാൻ ഗവൺമെൻറ് നിരന്തരം ശ്രമിക്കുന്നുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിലായി പാകിസ്ഥാൻ ഇതുമായി ബന്ധപ്പെട്ട ഒരു ധാതു വിഭവങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരു നിർണായകമായുള്ള കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ധാതു വിഭവങ്ങളാൽ സമ്പന്നമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രം. ഇപ്പോൾ രാഷ്ട്രീയമായ അരക്ഷിതാവസ്ഥയുണ്ട്, സാമ്പത്തികമായിട്ട് വളരെ താഴെ പോയി കിടക്കുന്ന ഒരു രാഷ്ട്രമാണ്. സൈനിക ഒരു ഭരണം, ഏകദേശം സൈനിക ഭരണമാണ് അവിടെ നടക്കുന്നതെന്ന് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് സാമ്പത്തികമായിട്ടൊരു സന്തുലിതാവസ്ഥ വേണമെങ്കിൽ ഇത്തരത്തിലുള്ള കരാറുകൾ അനിവാര്യമാണ്. അപ്പോൾ അമേരിക്കയെ, ഇന്ത്യയുമായിട്ട് ഇടഞ്ഞു നിൽക്കുന്ന അമേരിക്കയെ ഒപ്പം കൂട്ടുക എന്ന് പറയുന്ന ഒരു തന്ത്രമാണ് പാകിസ്ഥാൻ അവിടെ സ്വീകരിക്കുന്നത്. അത് പ്രകാരമാണ് ധാതു വിഭവങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യാനും അതുപോലെ തന്നെ പാകിസ്ഥാനിൽ അമേരിക്കയുടെ കമ്പനികൾക്ക് വന്ന് പര്യവേക്ഷണം നടത്താനുമുള്ള ഒരു അനുമതി, നിർണായകമായിട്ടുള്ളൊരു തീരുമാനമാണ് അവിടെ ഒപ്പുവെക്കപ്പെട്ടത്. കഴിഞ്ഞ ദിവസമാണ് ഈ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും അതുപോലെ തന്നെ പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറും അമേരിക്കയിലെത്തിയാണ് ട്രംപുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയും ഇത്തരത്തിൽ നിർണായകമായിട്ടുള്ളൊരു ഉടമ്പടി ഒപ്പുവെക്കുകയും ചെയ്തത്. ഏകദേശം $6 ട്രില്യൺ പാകിസ്ഥാനിലുള്ള ധാതു വിഭവങ്ങൾ. അത് ലോകത്തിലെ തന്നെ ധാതു വിഭവങ്ങളുടെ ഏറ്റവും സമ്പന്നമായ ധാതു വിഭവങ്ങളുടെ കണക്കെടുത്താൽ അത് ലോകത്തിലെ തന്നെ ഏറ്റവും രണ്ടാമത്തതോ മൂന്നാമത്തതോ ആയിട്ട് വരും. അപ്പോൾ അങ്ങനെ
ബലൂചിസ്ഥാൻ ഏരിയ എന്നൊക്കെ പറയുന്നത് ഒരു ഉറവിടമാണ്.
അപ്പോൾ അമേരിക്കയോട് അടുത്തുകൊണ്ട്, അപ്പോൾ അമേരിക്കയ്ക്ക് ബാഗ്രാം വ്യോമത്താവളത്തിൽ ഒരു താല്പര്യമുള്ളൊരു സാഹചര്യത്തിൽ പാകിസ്ഥാനെ കൊണ്ട് നിരന്തരം അഫ്ഗാനിസ്ഥാന്റെ അകത്തുള്ള ഈ വ്യോമത്താവളത്തിന്റെ പരിസരത്തൊക്കെ പ്രകോപനം സൃഷ്ടിച്ച് അഫ്ഗാനിസ്ഥാന്റെ ഒരു പരമാധികാരത്തെ വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് പാകിസ്ഥാൻ നീങ്ങുന്നതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാനുമായിട്ട് ഈ അടുത്ത കാലത്തുണ്ടാകുന്ന ബന്ധം വളരെ ഊഷ്മളമാണ്. പ്രത്യേകിച്ച് അമേരിക്കയ്ക്ക് ഈ അഫ്ഗാനിസ്ഥാന് ആയുധങ്ങൾ നൽകുന്നതിലോ അല്ലെങ്കിൽ അവരുടെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിലോ ഇന്ത്യക്ക് യാതൊരു താല്പര്യവുമില്ല. മറിച്ച് 2021 അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വിട്ടുപോകുന്നൊരു സാഹചര്യം മുതൽ അഫ്ഗാനിസ്ഥാനിലുണ്ടായ പല പ്രകൃതി ദുരന്തങ്ങളിലും ഇന്ത്യയാണ് ആദ്യം രക്ഷാകവചമായത്. അവിടെ ഭൂകമ്പമുണ്ടായി, മറ്റ് പല ഡിസാസ്റ്ററുകൾ ഉണ്ടായപ്പോഴും ആദ്യം രക്ഷാകരം നീട്ടിയത് ഇന്ത്യയാണ്. അങ്ങനെ ഏകദേശം $3 ബില്യൺ അവിടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടി ഇന്ത്യ മാറ്റിവെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇന്ത്യയോട് പാകിസ്ഥാനുമായിട്ട് അകലം പാലിച്ചു വരികയും 2021 അമേരിക്ക അഫ്ഗാനിസ്ഥാൻ വിട്ടുപോകാനുള്ള കാരണം ആ ഒരു സമയത്ത് അഫ്ഗാനിസ്ഥാൻ ഏറ്റവും അധികം സൈനിക സഹായം ചെയ്തു വന്നിരുന്നത് പാകിസ്ഥാനാണ്. അന്ന് ഇമ്രാൻ ഖാനായിരുന്നു പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി. അപ്പോൾ ആ സാഹചര്യത്തിൽ അഫ്ഗാനിസ്ഥാന് നൽകിക്കൊണ്ടിരിക്കുന്ന സഹായങ്ങൾ പെട്ടെന്ന് ആ ഒരു രാഷ്ട്രീയ മാറ്റം അഫ്ഗാനിസ്ഥാനിലും പ്രതിഫലിക്കുകയും തുടർന്ന് ഈ പാകിസ്ഥാനുമായിട്ടുള്ള സഹകരണത്തിൽ വിട്ടുവീഴ്ച ഉണ്ടാവുകയും ആ ഒരു നിസ്സഹകരണം ഇപ്പോൾ ഏകദേശം യുദ്ധം എന്നുള്ള രീതിയിലേക്ക് അവിടെയുള്ള സാഹചര്യത്തിലേക്ക് അവിടെ മാറിക്കൊണ്ടിരിക്കുന്നു.
യുദ്ധസമാനമായ
അപ്പോൾ ഇന്ത്യയുടെ താല്പര്യം, ഇന്ത്യക്ക് അമേരിക്കയുമായിട്ട് ഇപ്പോൾ അത്ര നല്ല ബന്ധമല്ല. എന്നാൽ ചൈനയുമായും അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ, ഇറാനുമായും ഇസ്രായേലുമായും ഒക്കെ ഇന്ത്യക്ക് സമീപകാലത്ത് വളരെ നയതന്ത്ര തലത്തിൽ വളരെ പരമപ്രധാനമായ ബന്ധമുണ്ട്. പ്രത്യേകിച്ച് ഇറാനും അഫ്ഗാനിസ്ഥാനും ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമായ ശക്തികളാണ്.
മധ്യേഷ്യയിൽ നിന്ന് ദക്ഷിണേഷ്യയിലേക്ക് എണ്ണ കയറ്റുമതി ചെയ്യുന്നതിനടക്കം അഫ്ഗാനിസ്ഥാൻ ഒരു തന്ത്രപ്രധാനമായ ഭൂമികയാണ്. പ്രത്യേകിച്ച് ഇറാനിൽ നിന്ന്, സൗദിയിൽ നിന്നാണ് ഇന്ത്യയിൽ രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ എണ്ണ കയറ്റുമതി ചെയ്യപ്പെടുന്നത്. ഏറ്റവും അടുത്ത കാലത്തായി പാകിസ്ഥാനുമായിട്ട് സൗദി ഒരു പ്രതിരോധ കരാർ ഒപ്പിട്ടു. അത് പ്രകാരം ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുകയാണെങ്കിൽ പോലും അത് സൗദിയെ ആക്രമിക്കുന്നതിന് തുല്യമായി ഇട്ടാണ് അവർ കണക്കാക്കുന്നതെന്നൊക്കെയാണ് അതിൻ്റെ ക്ലോസിൽ എഴുതി ചേർത്തിരിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് അങ്ങ് അവിടെ നിന്നൊരു അസ്വാഭാവികമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായാൽ ഇറാനിൽ നിന്നടക്കം, ഇറാനിൽ നിന്ന് ഇന്ത്യ വലിയ തോതിൽ എണ്ണ കയറ്റുമതി ഇങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്യുന്നുണ്ട്.
അതെ അതെ, ഇറക്കുമതി ചെയ്യുന്നുണ്ട്.
അപ്പോൾ അത് നേരിട്ട് കരമാർഗം കൊണ്ടുവരിക സാധ്യമല്ല. അപ്പോൾ ഇറാൻ കേന്ദ്രീകരിച്ചുകൊണ്ട് ചബഹാർ തുറമുഖം എന്ന് പറയുന്ന ഒരു തുറമുഖം, വലിയൊരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റാണ് ഇറാനിൽ ഇന്ത്യ അടുത്ത കാലത്തായി നടത്തി വന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം $500 മില്യൺ ഒരു പോർട്ട് ഡെവലപ്മെൻറ്റാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് യാഥാർത്ഥ്യമായി കഴിയുമ്പോൾ അഫ്ഗാനിസ്ഥാൻ്റെ ഒരു കവാടമായി ഇറാനിലെ ഈ തുറമുഖം മാറുകയും ഈ അഫ്ഗാനിസ്ഥാനുമായി ഇപ്പോഴുള്ള വ്യാപാര കരാറുകൾ കൂടുതൽ ഊർജ്ജസ്വലമായി ചെയ്യാനും സാധിക്കും. അങ്ങനെ ഒരു താല്പര്യമാണ് ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാനിലുള്ളത്. ഇപ്പോൾ പാകിസ്ഥാൻ ഈ അമേരിക്കയുമായിട്ട് അടുക്കുന്ന തീരുമാനത്തെ പാകിസ്ഥാനിലെ പ്രതിപക്ഷ പാർട്ടികൾ അടക്കം കൃത്യമായിട്ട് പ്രതിരോധിക്കുന്നുണ്ട്. കാരണം അമേരിക്കയ്ക്ക് പാകിസ്ഥാനിൽ സ്ഥാപിത താല്പര്യങ്ങളുണ്ട്.
അത് നേരത്തെ ഉള്ളതാണ്, നേരത്തെ തന്നെ.
അവർക്ക് ചൈനയോട് യുദ്ധം ചെയ്യാൻ അല്ലെങ്കിൽ ചൈനയോട് പ്രതിരോധിച്ച് നിൽക്കാൻ ഒന്നെങ്കിൽ ബാഗ്രാം താവളം അല്ലെങ്കിൽ പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളിൽ അവർക്ക് സേനാ താവളം കൂടിയേ തീരൂ. അങ്ങനെ പാകിസ്ഥാൻ്റെ പരമാധികാരത്തിൽ അമേരിക്ക എന്ന പാശ്ചാത്യ ശക്തി കടന്നു വരുമ്പോൾ അത് ഇപ്പോൾ അവിടുത്തെ സൈനിക ഭരണകൂടം രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് അനുസൃതമായാണ് അങ്ങനെ ഒരു ഉടമ്പടി അമേരിക്കയുമായി ഒപ്പുവെച്ചിരിക്കുന്നത്. അത് വരുംകാലത്തെ ഭവിഷ്യത്തുകൾ അവർ കൃത്യമായി മനസ്സിലാക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ അമേരിക്ക നിരന്തരം ഇത്തരത്തിലുള്ള പ്രകോപനപരമായ തീരുമാനങ്ങൾ ഇന്ത്യയുമായിട്ട് എടുക്കുന്നുണ്ട്. ഇന്ത്യ വ്യാപാര തീരുവ അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഏറ്റവും അധികം അമേരിക്കയുമായിട്ട് ഇടഞ്ഞു നിൽക്കുന്നത്.
അതെ അതെ.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനെതിരെ മല്ലിട്ട് നിൽക്കാനും അതുപോലെ തന്നെ ഒരു മധ്യേഷ്യയിൽ ഒരു നിർണായകമായ സ്വാധീനമായി മാറാനും ഇന്ത്യക്ക് അഫ്ഗാൻ സ്വാധീനത്തിലൂടെ കഴിയും. ഈ കഴിഞ്ഞ ദിവസം 6 ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടിയാണ് ഈ അഫ്ഗാനിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താക്കി ഇന്ത്യയിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പലവിധ വിവാദങ്ങളുണ്ടായി. താലിബാൻ എന്ന് പറയുന്ന ഒരു ഭീകര സംഘടനയാണ് താലിബാൻ ഭരിക്കുന്നത്. അവിടുത്തെ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തുമ്പോൾ വനിതാ മാധ്യമ പ്രവർത്തകരെ അടക്കം മാറ്റി നിർത്തുന്നൊരു സംഭവമുണ്ടായത്.
പിന്നീട് അത് ഇപ്പോൾ പുതിയ വാർത്താ സമ്മേളനത്തിൽ സ്ത്രീ മാധ്യമ, അതെ അതെ, ഓരോ ചോദ്യങ്ങളും ചോദിച്ചു.
ഇന്നലെ നടന്ന വാർത്താ സമ്മേളനത്തിൽ വനിതാ മാധ്യമ പ്രവർത്തകരെ മുൻനിരയിലിരുത്തിയാണ് വാർത്താ സമ്മേളനം നടത്തിയത്. അപ്പോൾ അതുപോലെ തന്നെ കാബൂളിൽ ഇന്ത്യൻ എംബസി തുടങ്ങാനുള്ള തീരുമാനമുണ്ടാകുന്നു. അങ്ങനെ ഇന്ത്യയുടെ താല്പര്യം ഒരു പഴയ ഒരു അപരിഷ്കൃതമായൊരു രീതിയിലേക്ക് അഫ്ഗാനിസ്ഥാനിലെ ഭരണം കൊണ്ടുപോവുക എന്നതിനപ്പുറം അവിടെ കൂടുതൽ കാര്യങ്ങൾ എത്തിച്ച്, ഡെവലപ്മെൻറ്റ് എത്തിച്ച്, അതുപോലെ തന്നെ സ്ത്രീകളുടെയും കുട്ടികളുടെയും അടക്കം ക്ഷേമകാര്യങ്ങളൊക്കെ ഇന്ത്യ ഇപ്പോൾ ചെയ്തു വരുന്നുണ്ട്. അതിനുവേണ്ടിയാണ് ഇന്ത്യയുടെ ഈ $3 ബില്യൺ അഫ്ഗാനിസ്ഥാന് വേണ്ടി ചെലവഴിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിലെല്ലാം ഉൾപ്പെടും കുട്ടികളുടെ വിദ്യാഭ്യാസം, ആരോഗ്യം. അങ്ങനെ ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ പ്രതികരിച്ചത് 28 ലക്ഷത്തോളം വനിതകൾ, കുട്ടികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ തങ്ങൾ നടത്തുന്നുണ്ടെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അത് പെട്ടെന്ന് മതപരമായൊരു ചട്ടക്കൂടുകൾ പാലിച്ചു പോകുന്നൊരു ഭരണ സംവിധാനം പെട്ടെന്ന് മാറി ചിന്തിക്കാൻ സാധ്യതയില്ല. അപ്പോൾ അതിനുള്ളിൽ നിന്നുകൊണ്ട് മാറ്റം കൊണ്ടുവരാനാണ് ഇന്ത്യയും ശ്രമിക്കുന്നത്. അതുവഴി ഈ അമേരിക്കയും പാകിസ്ഥാനും അതുപോലെ തന്നെ സൗദിയുമായിട്ടൊക്കെ കോൺഫ്ലിക്റ്റുകൾ നിലനിൽക്കുമ്പോൾ സൗദി ഇന്ത്യയുടെ എപ്പോഴും സുഹൃത്താണ്. എന്നാൽ അവർ ഈ അടുത്ത കാലത്തായി പാകിസ്ഥാനും ഉണ്ടാക്കിയിരിക്കുന്ന പ്രതിരോധ കരാറാണ് ഇന്ത്യയെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാനുമായും സൗദിയുമായും ഒക്കെ എതിരിട്ട് നിൽക്കാൻ ഇത്തരം മധ്യേഷ്യൻ രാജ്യങ്ങളുടെ ഒരു സഹായം ഇന്ത്യക്ക് കൂടിയേ തീരൂ. അങ്ങനെ നയതന്ത്ര തലത്തിൽ ശത്രുക്കളൊന്നുമില്ല.
അതെ അതെ.
ഈ ശത്രുക്കളെ കൈകാര്യം ചെയ്യുന്നതിന് പല രീതികളുണ്ട്. അത് മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക എന്ന് പറയുന്നത് പോലെ താലിബാനെ കൃത്യമായിട്ട് നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാനെതിരെ ഒരു ശക്തമായ ഒരു പ്രതിരോധം തീർക്കുക. അതുപോലെ തന്നെ നമ്മുടെ അതിർത്തിക്ക് അപ്പുറത്തേക്ക് നടക്കുന്ന സംഘർഷങ്ങളിൽ അവരുടെ നമ്മളൊന്നും ചെയ്യണ്ട. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ 58ഓളം സൈനികർക്ക് ആൾനാശമുണ്ടാകുന്നു. അങ്ങനെ പല വിധത്തിൽ അത് തെഹ്രീക്കെ താലിബാൻ എന്ന് പറയുന്ന സംഘടനയാണ്. അപ്പോൾ ഇന്ത്യക്കെതിരെ
അതിനകത്ത് വേറൊരു കാര്യമുണ്ടത്, ഈ നമ്മുടെ അതിർത്തിയിലേക്ക് തുറന്നു വെച്ചിരിക്കുന്ന തോക്ക് മുഴുവൻ അങ്ങോട്ട് പാകിസ്ഥാന് കൊണ്ടുപോകേണ്ടി വരും.
പാകിസ്ഥാൻ വളരെ സാമ്പത്തികമായിട്ട് വളരെ അരക്ഷിതാവസ്ഥ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് സൈനിക ശക്തി വളരെ ലിമിറ്റഡാണ്, ഇന്ത്യയുടെ പോലെ അത്ര വിസ്തൃതമല്ല. അപ്പോൾ പല വിധത്തിൽ നിന്ന് ഇത്തരത്തിൽ അതിർത്തി കടന്നുള്ള കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാൻ പാകിസ്ഥാൻ്റെ സേന സുസജ്ജമല്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ ഖൈബർ പഖ്തൂൺഖ്വ പോലെ ഒരു തന്ത്രപ്രധാന മേഖലയിൽ ഈ പാകിസ്ഥാൻ താലിബാൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്, തെഹ്രീക്കെ താലിബാൻ. ഈ തെഹ്രീക്കെ താലിബാൻ കടന്നു കയറുന്ന ആക്രമണങ്ങൾ പാകിസ്ഥാന് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാൻ കഴിഞ്ഞ 91-ലെ 99-ലെ വിമാനറാഞ്ചൽ അടക്കം താലിബാൻ ഇന്ത്യക്ക് മുൻകാലങ്ങളിൽ വളരെ വലിയ തലവേദനകളാണ് സൃഷ്ടിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ആ ഒരു ഭൂതകാലമൊക്കെ മറികടന്നുകൊണ്ട് ഇപ്പോൾ താലിബാൻ ഇന്ത്യയോട് സൗഹാർദ്ദപരമായ സമീപനമാണ്, പാകിസ്ഥാനോട് അകന്നുകൊണ്ട് ഇന്ത്യയോട് സൗഹാർദ്ദപരമായ സമീപനമാണ് പുലർത്തിപ്പോരുന്നത്. അതിന് പ്രത്യേകിച്ച് പറയാനുള്ളത്, അതിർത്തിക്കകത്തെ, അഫ്ഗാൻ അതിർത്തിക്കകത്ത് ഇന്ത്യ വിരുദ്ധ ശക്തികൾ ഒന്നുമില്ല എന്നാണ് ഇന്നലെ അഫ്ഗാനിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രി മാധ്യമങ്ങളോടക്കം പ്രതികരിച്ചത്. അത്തരത്തിലൊരു പല വിധത്തിലുള്ള ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്ന് പാകിസ്ഥാൻ എന്ന ശത്രുരാജ്യം, പാകിസ്ഥാൻ ശത്രുരാജ്യം തന്നെയാണ്. അപ്പോൾ പാകിസ്ഥാൻ മാത്രമാണ് ഇപ്പോൾ ഇന്ത്യക്കൊരു വെല്ലുവിളിയായിട്ടുള്ളത്.
അതെ.
ചൈന വെല്ലുവിളിയല്ല, പാകിസ്ഥാൻ അതിർത്തി കടന്നായി നടത്തുന്ന പ്രകോപനങ്ങൾക്ക് ഇന്ത്യ കൃത്യമായ മറുപടി കൊടുക്കുന്നുണ്ട്. ചൈന സൗഹാർദ്ദപരമായ നിലപാട് സ്വീകരിക്കുന്നു, അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുടെ വഴിക്ക് വരുന്നു. അപ്പോൾ പാകിസ്ഥാൻ മാത്രമാണ് ഇന്ത്യക്കെതിരായിട്ടുള്ള നിൽക്കുന്ന ഒരു സാഹചര്യമുള്ളത്.
അതെ അതെ.
അപ്പോൾ അതിനെ മറ്റ് ഉടമ്പടികളിലൂടെ, പ്രത്യേകിച്ച് സോവിയറ്റുമായിട്ട് ബന്ധമുണ്ട്. സോവിയറ്റ് യൂണിയൻ മാത്രമാണ് അഫ്ഗാനിസ്ഥാനെ ഇതുവരെ ഔദ്യോഗികമായിട്ട്, അഫ്ഗാനിസ്ഥാൻ താലിബാൻ അഫ്ഗാനെ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടുള്ള ഏക രാഷ്ട്രമാണ് സോവിയറ്റ് യൂണിയൻ, അതായത് റഷ്യ. ഇന്ത്യ ഇപ്പോൾ എംബസി തുറക്കാനൊക്കെ തീരുമാനിച്ചതിലൂടെ ഇന്ത്യയും വരും ദിവസങ്ങളിൽ നിർണായകമായ തീരുമാനങ്ങൾ ഈ അഫ്ഗാൻ സർക്കാരിനെ ഔദ്യോഗികമായിട്ട് അംഗീകരിക്കുന്ന തരത്തിലേക്കൊക്കെ തീരുമാനങ്ങൾ ഉണ്ടായേക്കും. അതുവഴി പാകിസ്ഥാൻ എന്ന വെല്ലുവിളി പൂർണ്ണമായും നമ്മളെ നമ്മുടെ സൈനിക ബലം കൊണ്ടല്ലാതെ മറ്റുള്ള ശക്തികളെ ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു വെല്ലുവിളി മറികടക്കുക എന്ന തീരുമാനം കൂടി ഇന്ത്യ ഇതിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്.
ലക്ഷ്യമിടുന്നുണ്ട്. ശരി.